Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പതിനൊന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വൈകിട്ട് ഏഴ് അൻപത്തിരണ്ട് മണിയോടുകൂടി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ആ, വിദേശത്ത് ആ, ബിസിനസ്സുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരപ്രകാരമാണ് പോലീസ് ആ സമയത്ത് ആ, ആ വിവരം അന്വേഷിക്കുന്നതിന് വേണ്ടി പോകുന്നത്. സ്ഥലത്ത് ചെന്നപ്പോൾ അങ്ങനെ ഒരു ഇന്നോവ കാറിൽ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരം കിട്ടി. ആ, വിവരം കിട്ടിയ ഉടനെ തന്നെ ആ, ജില്ലാ പോലീസ് മേധാവി ആ, ജില്ലയിലെ പോലീസ് ഫോഴ്സിനെ ആ, പെട്ടെന്ന് മൊബിലൈസ് ചെയ്ത് നടപടി സ്വീകരിക്കുന്നതിനായി അറിയിക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ആ, ഭാഗങ്ങളിലും വാഹന പരിശോധന കർശനമാക്കുകയും ആ, തട്ടിക്കൊണ്ടുപോയ ആളെ കണ്ടെത്തുന്നതിനുള്ള നടപടി ആ, തുടർന്ന് വരികയും ചെയ്തിരുന്നു. തുടർന്ന് ആ, ഇവരുടെ ഈ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയ ആ, കൊണ്ടു ആ, തട്ടിക്കൊണ്ടുപോകപ്പെട്ടു എന്ന് പറയുന്ന സമീറിൻ്റെ വൈഫിൻ്റെ പരാതി പ്രകാരം പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ കേസ് ആ, രജിസ്റ്റർ ചെയ്യുകയും ആ, ആ, ഏത് സാഹചര്യത്തിലാണ് തട്ടിക്കൊണ്ടുപോകാനുണ്ടായ കാര്യമെന്ന് പോലീസ് അന്വേഷിച്ചതിൽ ആ, ആ, ഇവരുടെ സുഹൃത്തുക്കളായുള്ള ആളുകളോ അല്ലെങ്കിൽ ആ, എതിർപ്പുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷിച്ചതിൽ ആ കാര്യം ആ, അടിസ്ഥാനമാക്കിയുള്ള തുടരന്വേഷണമാണ് പിന്നീട് നടത്തിയിരുന്നത്. ആ, മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ആ, കൃത്യമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മങ്കട പോലീസ് ആ, ഇൻസ്പെക്ടർ ആ, അർഷിത് കാർ ആ, അർഷിത്ത്, അതുപോലെ തന്നെ Perinthalmanna I P Sumesh, ആ, Karuvarkundu I P Jayan, ആ, പാണ്ടിക്കാട് I P Manoj, ആ, അതുപോലെ തന്നെ ആ, ജില്ലയിലെ ഡാൻസാഫ് ടീമുകൾ എല്ലാവരും ഒരു ഉം, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ, പാണ്ടിക്കാടെത്തുകയും ആ, ജില്ലാ പോലീസ് മേധാവി ആ, ഏറ്റവും പെട്ടെന്ന് ആ, സാറ് ആ, ഏകദേശം ഒരു അന്ന് എനിക്ക് തോ- ഒരു ആ, മൂന്നര നാല് മണി വരെ പുലർച്ചെ ആ, പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ആ, സാറിൻ്റെ കൃത്യമായ നിർ- ആ, നിർദ്ദേശത്തിൽ ഡയറക്ഷനിലുമാണ് എല്ലാ കാര്യങ്ങളും പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ, സാറ് ആ, ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ആ, പ്രതിയെ പിടിക്കാനും ആ, സാധ്യത ഉണ്ട്, നൂറ് ശതമാനം സാധ്യത ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകാൻ ആ, കൊണ്ടുപോയ ആളെ കൊണ്ടുപോകാൻ സാധ്യതയുള്ള മേഖലകളിലെല്ലാം തന്നെ ആ, പോലീസ് നിരീക്ഷണം ഏറ്റവും പെട്ടെന്ന് എത്തിക്കുന്നതിനും ആ ഭാഗത്തേക്ക് മൂവ് ചെയ്യുകയും ചെയ്തു. ആ, പിന്നീട് ആ, ഇന്നലെ ആ, വൈ ആ, ഉച്ചയോട് കൂടിയിട്ട് ഒരു ആ, ഉച്ച സമയത്തോട് കൂടിയിട്ട് തട്ടിക്കൊണ്ടുപോയപ്പെട്ട ആളെയും തട്ടിക്കൊണ്ടുപോയ ആളുകളെയും ആ, കൊ- ആ, കൊല്ലം സ്- ആ, ജില്ലയിൽ വെച്ചിട്ട് അഞ്ചൽ വെച്ചിട്ട് ആ, പിടിക്കാൻ സാധിച്ചു.
ആ, സ്- ആ, പരാതിക്കാരനോട് ചോദിച്ച ആ ഒരു കാര്യത്തിൽ മനസ്സിലായത് വളരെയധികം ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ആ, പണം ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് ആ, മനസ്സിലായിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കുറ്റവകുപ്പുകൾ അതേ ഗൗരവത്തോടു കൂടി തന്നെ ആ, ചേർത്തിട്ട് ആ, കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ഏതെല്ലാം വകുപ്പിലാണ് ചുമത്തുന്നത്?
ഇപ്പം നിലവിൽ തട്ടിക്കൊണ്ടുപോയ കാര്യത്തിലും തട്ടിക്കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് ആ, സാമ്പത്തികം ആവശ്യപ്പെട്ട് ആ ഒരു ആ, മോചനദ്രവ്യം ആവശ്യപ്പെട്ടു എന്നുള്ള ആ ഗൗരവത്തോടു കൂടി തന്നെയാണ് അവർ കുറ്റവകുപ്പ് ചേർത്തിട്ടുള്ളത്. ആ, പിന്നെ അവർ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി ഇത്രത്തോളം ആളുകൾ കൂടി എന്ന് പറയുന്ന ക്രിമിനൽ കോൺസ്പിറസിയുടെ ആംഗിളിലുള്ള ആ, വകുപ്പ് ചേർത്തിട്ടുണ്ട്.
വധശ്രമം.
പരാതിക്കാരൻ്റെ പരാതിക്കാരനെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നുള്ളതും പരാതിക്കാരനെ അവസാനം ഈ ഒരു ആ, മോചനദ്രവ്യം കിട്ടാത്തത് കൊണ്ട് വധിക്കാൻ സാധ്യ സാധ്യത എന്നല്ല, വധിക്കും എന്നുള്ള ഒരു സംഭവം അത് അത്തരത്തിലുള്ള പ്രവൃത്തി പ്രതികളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ എവിഡൻസും ആ ഒരു രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് ആ, വധശ്രമത്തിനുള്ള ആ, വകുപ്പും നിലവിൽ ചേർത്തിട്ടാണ് റിമാൻഡ് ചെയ്തത്.
ഈ കേസിന് വിദേശത്തുള്ളവർക്ക് ബന്ധമുള്ളതായിട്ട് ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന ചെ- നടത്തി കൂടുതൽ ആളുകൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ആരെയും ഇപ്പം ഇവരെ കൂടാതെ കൂടുതലായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതും ഏത് കാരണം കൊണ്ടാണ് ഗൂഢാലോചനയ്ക്ക് കാരണമായത് എന്നുള്ള കാര്യവും അത് അന്വേഷിക്കുന്നുണ്ട്. ആരെയും നേതൃ വേറെ ആരെങ്കിലും നേതൃത്വം നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കും.
കൂടുതൽ അറസ്റ്റ് ഉണ്ടാവുമോ? ടാക്സിയുടെ ഉടമസ്ഥരൊക്കെ, വാഹനം വാടകയ്ക്ക് എടുത്തവരൊക്കെ അറസ്റ്റ് സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ആ, വാഹന ഉടമസ്ഥർ എന്നല്ല, ആ, ആ, വാ- അറിവോടുകൂടി വാഹനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അവരെ തീർച്ചയായിട്ടും ആ, നിയമ നടപടിക്ക് വിധേയമാക്കും, അറസ്റ്റ് ചെയ്യും.
കൂടുതൽ പ്രതികളുണ്ടാവും.
കൂടുതൽ പ്രതികൾ തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും നടപടി ഉണ്ടാകും.